പന്നിയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് പരിക്ക്. ശൂരനാട് തെക്ക് കിടങ്ങയം സ്വദേശി ഗിരിജകുമാരിക്കാണ് പരിക്കേറ്റത്. വീടിന് മുന്നിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. പ്രദേശത്ത് പന്നിശല്യം രൂക്ഷമാണ്.
പന്നിയുടെ ആക്രമണത്തിലാണ് വീട്ടമ്മയ്ക്ക് പരിക്ക് പറ്റിയത്. ശൂരനാട് തെക്ക് പഞ്ചായത്തിൽ കിടങ്ങയം വടക്ക് 16-ാം വാർഡിൽ വെരൂർ ശശിമന്ദിരത്തിൽ ഗിരിജകുമാരിക്കാണ് പരിക്കേറ്റത്. വീടിന് മുന്നിൽ വെച്ച് പന്നി ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.
മുറ്റം തൂത്തോണ്ടിരുന്നപ്പം പന്നി വന്ന് കുത്തിയിട്ട് മറിഞ്ഞു വീണ് 8 കുത്തിക്കെട്ടുണ്ട്. പന്നിയും പട്ടിയുടെ ദോഷമാണ്. രാത്രിയിലും പകലും ആൾക്കാർക്ക് നടക്കാൻ പറ്റത്തില്ല. ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഞാൻ അക്ക തൂത്തോണ്ട് നിന്നത് അത് അന്നേരം അതിനെ കണ്ടത്. അത് അക്ക അങ്ങ് നോക്കിയപ്പോണ്ട് വീണ് കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. വീണ് ഓ ഭയങ്കരനായിട്ടൊരു മുറിവാ, ഭയങ്കരനൊരു മുറിവാ അത്.
പ്രദേശത്ത് പന്നിശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാരും പറയുന്നു.
രാത്രി കൂട്ടത്തോടെ വരുന്ന നമുക്ക് ഇറങ്ങി നോക്കാൻ പറ്റുന്നില്ലല്ലോ. രാത്രിയാകുമ്പോൾ കാണാൻ പറ്റത്തില്ല ഏത് വഴിത്തോടെ കൂട്ടത്തോടെ വരുന്നുണ്ടെന്ന്. പക്ഷെ കൂട്ടത്തോടെ ഉണ്ട് ഇവിടെ. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വന്ന് കണ്ട ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്. കൂട്ടത്തോടെ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് ഒരു 5 കിലോമീറ്ററിനകത്തല്ലോ ഇഷ്ടം പോലെ പന്നികളാണ്. പെരിങ്ങാടിയിലാണ് അതിന്റെ സ്റ്റാർട്ടിങ്.
പന്നിശല്യത്തിനെതിരെ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പന്നിശല്യം രൂക്ഷമായതോടെ ഏറെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. News bureau, Sasthamkotta.